ഈ ഗ്രൗണ്ട് റിപ്പോർട്ട് BJP അടിമകളായ ചില ദേശീയ മാധ്യമങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന സർവേകളെന്ന പ്രഹസനത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല. ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഹാൻഡിലുകൾ പുറത്തുവിടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുമല്ല. തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനങ്ങളിലും ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ പൂർത്തിയായതിനു ശേഷം അവിടെ തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് കടക്കുമ്പോൾ ആ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക മാധ്യമങ്ങളും അവിടങ്ങളിലെ രാഷ്ട്രീയ നിരീക്ഷകരും ഓരോ സംസ്ഥാനത്തിൻ്റെയും യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം നന്നായി അറിയാവുന്ന, മുൻകാലങ്ങളിൽ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കൃത്യമായി പൊളിറ്റിക്കൽ ട്രെൻഡ് നിരീക്ഷിക്കുകയും ചെയ്തിരുന്ന ആളുകളുടെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായി പഠിക്കുമ്പോൾ ബോധ്യപ്പെടുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടാണ്. ആ ഗ്രൗണ്ട് റിപ്പോർട്ട് BJPയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കാൻ പോകുന്നതാണ്. പല സംസ്ഥാനങ്ങളിലും BJP നടത്തിയ അവരുടെ ആഭ്യന്തര സർവേയിലും കാര്യങ്ങൾ അത്ര ഭദ്രമല്ല എന്നവർക്കറിയാമെങ്കിലും ഈ 400 400 എന്ന് തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത് ആളുകൾക്കിടയിൽ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുമെന്ന് BJP കരുതുന്നു. കാരണം കഴിഞ്ഞ തവണത്തേതുപോലെ രാജ്യത്തെ മൊത്തം ആകർഷിക്കാൻ കഴിയുന്ന ഒരു ആയുധമൊന്നും BJPയുടെ കയ്യിലില്ല. കഴിഞ്ഞ തവണ അവർക്ക് പുൽവാമയുണ്ടായിരുന്നു, ബലാക്കോട്ടുണ്ടായിരുന്നു. 2014 UPA സർക്കാരിനെതിരായിട്ടുള്ള വികാരം ആളുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഈ രാമക്ഷേത്രം അങ്ങനെ ഒന്നാകുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും അത് ഏശുന്നില്ല. അപ്പോൾ പിന്നെ ഈ 400 എന്നിങ്ങനെ വെറുതെ പറഞ്ഞു നടക്കുക. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി ഒട്ടുമേ BJPക്ക് അനുകൂലമല്ല. 12 സംസ്ഥാനങ്ങളിൽ BJPക്ക് സീറ്റ് കുറയും. അത് 1 മുതൽ 13 സീറ്റുകൾ വരെ കുറയാനുള്ള സാധ്യത ഈ 12 സംസ്ഥാനങ്ങളിലുണ്ട് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട 12 സംസ്ഥാനങ്ങൾ. അതോടൊപ്പം 4 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ BJP white wash ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതായത് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ല. പ്രതിപക്ഷ കക്ഷികൾ അവിടെ സമ്പൂർണ്ണ വിജയം നേടും എന്നതാണ് ഈ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. BJPക്കും ഏറെക്കുറെ അറിയാവുന്ന യാഥാർത്ഥ്യമാണത്. BJPക്ക് സീറ്റെണ്ണത്തിൽ കുറവ് വരുന്ന ആ 12 സീറ്റുകൾ ഏതൊക്കെയെന്ന് നമുക്ക് വേഗത്തിൽ പരിശോധിക്കാം. ആദ്യം മഹാരാഷ്ട്രയാണ്. 48 സീറ്റുകളുള്ള മഹാരാഷ്ട്ര. അവിടെ കഴിഞ്ഞ തവണ ആ 48-ൽ 41 സീറ്റും NDA സഖ്യമാണ് നേടിയത്. BJP ഒറ്റയ്ക്ക് 23 സീറ്റ് നേടി, ശിവസേന 18. ഇത്തവണ BJP 28 സീറ്റുകളിൽ വരെ മത്സരിക്കും എന്നാണ് സൂചന പുറത്തു വരുന്നത്. ബാക്കിയുള്ളത് ഏകനാഥ് ഷിൻഡേക്കും അജിത് പവാറിനും കൂടി നൽകും.
പക്ഷേ BJPക്ക് കഴിഞ്ഞ തവണ നേടിയ 23 സീറ്റ് നിലനിർത്താനാകില്ല എന്ന് തന്നെയാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവിടെ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റമുണ്ടാക്കും. BJPക്ക് ഒറ്റയ്ക്കു തന്നെ അവിടെ 6 മുതൽ 8 സീറ്റുകൾ വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. അപ്പോൾ 23-ൽ നിന്ന് BJPക്ക് 6 മുതൽ 8 വരെ സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഒപ്പം സഖ്യകക്ഷികൾക്കും അവിടെ വലിയ തോതിൽ സീറ്റ് നഷ്ടമുണ്ടാകാൻ പോകുന്നു. കഴിഞ്ഞ തവണത്തെ 6 സീറ്റിൽ നിന്ന് ഇന്ത്യ മഹാസഖ്യത്തിലെ കക്ഷികൾക്ക് അവിടെ 20-ലധികം സീറ്റുകളിലേക്ക് മാറാൻ സാധിക്കുമെന്നുള്ളതാണ് എല്ലാ സർവേകളും ചൂണ്ടിക്കാട്ടുന്നത്. ഈ ഗോദി മീഡിയയുടെ സർവേകൾ വരെ അത്തരത്തിലുള്ള സൂചനകൾ നൽകുന്നുണ്ട്. പക്ഷേ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ ആ യാഥാർത്ഥ്യം അരക്കെട്ടുറപ്പിക്കുന്നതാണ്. BJPക്ക് 6 മുതൽ 8 വരെ സീറ്റ് മഹാരാഷ്ട്രയിൽ നഷ്ടമാകും എന്ന് ഈ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാമത്തേത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ BJP കഴിഞ്ഞ തവണ 18 സീറ്റാണ് നേടിയത്. ഇത്തവണ BJPക്ക് വലിയ നഷ്ടമുണ്ടാകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം കൂടി പരിഗണിച്ചാൽ BJPക്ക് വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന അങ്ങനെയല്ല. BJPക്ക് വലിയ നഷ്ടം പശ്ചിമ ബംഗാളിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. ഒരുപക്ഷേ BJP കഴിഞ്ഞ തവണത്തെ ടാലി നിലനിർത്തിയേക്കും. ചില സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടാമെങ്കിലും ചിലത് പുതുതായി പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിലാണ് കാര്യങ്ങൾ എന്നതാണ്. എങ്കിലും BJPക്ക് തൃണമൂൽ congress അവസാന ഘട്ടത്തിൽ ആഞ്ഞു പിടിച്ചാൽ ഒരു 3 സീറ്റുകൾ വരെ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായി പറയാനാവുക. എന്ന് പറഞ്ഞാൽ BJP പശ്ചിമ ബംഗാളിൽ ഏറെക്കുറെ സുരക്ഷിതമാണ്, എങ്കിലും 3 സീറ്റുകൾ വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. മൂന്നാമത്തേത് ബീഹാറാണ്. 40 സീറ്റുള്ള ബീഹാറിൽ കഴിഞ്ഞ തവണ BJPയും സഖ്യകക്ഷികളും കൂടി 39 നേടി, ഒരെണ്ണം മാത്രം congress നേടി. ഇത്തവണ സാഹചര്യം ഒട്ടും അനുകൂലമല്ല NDAക്ക് പൂർണ്ണമായി അവിടെ ഒരു വിജയം നേടുന്നതിനായി. BJPക്ക് മാത്രം അവിടെ 3 മുതൽ 5 സീറ്റുകൾ നഷ്ടപ്പെടും. BJP കഴിഞ്ഞ തവണ 17 സീറ്റാണ് നേടിയത്. സഖ്യകക്ഷികൾക്കെല്ലാം കൂടി 10 സീറ്റുകളുടെ വരെ നഷ്ടമുണ്ടാകും എന്നുള്ളതാണ് ബീഹാറിന്റെ ഗ്രൗണ്ട് നൽകുന്ന സൂചന. കോൺഗ്രസും RJDയും തമ്മിൽ ഇതുവരെ സീറ്റ് ധാരണയായിട്ടില്ല. ആ സീറ്റ് ധാരണ കൃത്യമായി പൂർത്തിയാക്കാനായാൽ ഇതിലും അപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിന് അനുകൂലമായ ഒരു വികാരമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ BJPക്ക് മാത്രം 5 സീറ്റുകൾ വരെ അവിടെ നഷ്ടപ്പെട്ടേക്കാം. 10 സീറ്റുകൾ വരെ ജനതാദൾ യുണൈറ്റഡിനും. അവരുടെ കാര്യം പരമദയനീയമായി മാറിയിരിക്കുകയാണ്. ജനം അവരെ തെരഞ്ഞു പിടിച്ച് തോൽപ്പിക്കുമെന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ സഖ്യകക്ഷികൾക്കും BJPക്കും കൂടി 15 സീറ്റുകൾ വരെ നഷ്ടപ്പെടാം. BJPക്ക് ഒറ്റയ്ക്ക് 5 സീറ്റുകൾ വരെ നഷ്ടപ്പെടാം എന്നതാണ് ബീഹാറിന്റെ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന. അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളൊക്കെയും നൽകുന്ന വിവരങ്ങൾ അതുതന്നെയാണ്. ഗോദി മീഡിയയുടെ സർവേകളെ നമ്മൾ നോക്കുകയേ വേണ്ട ഈ ഘട്ടത്തിൽ. അവരുടെ ലക്ഷ്യം മോദിയുടെ 400 ഇങ്ങനെ നിരന്തരമായി സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ABVP ജയിച്ചു എന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ 500 വോട്ടിന്റെ ലീഡിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴും എഴുതി കാണിച്ച ആളുകളാണ് അവർ. അവരിൽ നിന്ന് നമ്മൾ അത്രമാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഇനി നാലാമത്തെ സംസ്ഥാനം 29 സീറ്റുള്ള മധ്യപ്രദേശാണ്. കഴിഞ്ഞ തവണ 28 സീറ്റും നേടിയത് BJP ആണ്. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല സാഹചര്യങ്ങൾ. അവിടെ മോദിയുടെ മാസ്റ്റർ സ്ട്രോക്ക് എന്നുള്ള നിലയിൽ അവതരിപ്പിക്കപ്പെട്ട മോഹൻ യാദവ് എന്ന മുഖ്യമന്ത്രി തൻ്റെ സ്വന്തം ജില്ലയ്ക്കപ്പുറത്ത് മറ്റൊരിടത്തും പ്രവർത്തിക്കാൻ ഇറങ്ങുന്നില്ല എന്നുള്ള ആക്ഷേപം മോദി തന്നെ സെൻട്രൽ election കമ്മിറ്റിയിൽ ഉന്നയിച്ചതായാണ് മധ്യപ്രദേശിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മോദിക്ക് കടുത്ത അതൃപ്തിയാണ് ഇതുവരെയുള്ള മോഹൻ യാദവിന്റെ പ്രവർത്തനങ്ങളിൽ എന്ന്. അത് മാത്രമല്ല, BJPക്കുള്ളിൽ വലിയ പ്രശ്നങ്ങൾ പുകഞ്ഞു നിൽക്കുന്ന മധ്യപ്രദേശിൽ കൃത്യമായ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ congress ഇത്തവണ ഊർജ്ജസ്വലമായി അവിടെ ഒരു വൻ തിരിച്ചുവരവിന് കളമൊരുക്കുന്നുണ്ട്. 4 മുതൽ 5 വരെ സീറ്റുകൾ മധ്യപ്രദേശിൽ കോൺഗ്രസിന് നേടാവുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. അത് ഉയരാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത് എന്നാണ് മധ്യപ്രദേശിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. അടുത്തത് 28 സീറ്റുകളുള്ള കർണാടകയാണ്. കർണാടക നമ്മൾ കുറെ കൂടി ക്ലോസ് ആയി നോക്കുന്നവരാണ് മലയാളികൾ. കർണാടകയിൽ കഴിഞ്ഞ തവണ 26 സീറ്റും BJPയും സ്വതന്ത്രയായ സുമലതയും കൂടിയാണ് നേടിയത്. അപ്പോൾ BJP ഒറ്റയ്ക്ക് നേടിയ 25 സീറ്റുകളിൽ ചുരുങ്ങിയത് 10 മുതൽ 13 വരെ സീറ്റുകൾ അവർക്ക് നഷ്ടമാകും എന്ന് ഉറപ്പാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. സ്ഥാനാർത്ഥികളൊക്കെ ഏതാണ്ട് പൂർത്തിയായി വന്നതോടെ ആ ടാലി കൂടാനേ സാധ്യതയുള്ളൂ. 20 സീറ്റിനപ്പുറത്തേക്ക് ഉറപ്പായും നേടുമെന്ന് congress നേതാക്കൾ ഇപ്പോഴും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചുരുങ്ങിയ പക്ഷം BJPക്ക് 10 മുതൽ 13 സീറ്റുകൾ വരെ കർണാടകയിൽ നഷ്ടമാകുമെന്ന് ഈ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാനാകും. അടുത്ത സംസ്ഥാനം 26 സീറ്റുകളുള്ള ഗുജറാത്താണ്. ഗുജറാത്തിനെ കുറിച്ച് നമ്മൾ വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഗുജറാത്തിൽ BJP ഒരിക്കൽ കൂടി സമ്പൂർണ്ണ വിജയം എന്ന് കരുതിയിരുന്നുവെങ്കിലും അതല്ല അവിടുത്തെ സാഹചര്യം എന്ന കാര്യം. കുറെ BJP നേതാക്കൾ കോൺഗ്രസിലേക്ക് വരുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. അങ്ങോട്ടേക്ക് ആളെ കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് അസംതൃപ്തരുടെ ഒഴുക്ക് ഇപ്പുറത്തേക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗുജറാത്തിലും ഒരു ചെറിയ കാറ്റുമാറ്റത്തിന്റെ സൂചനയുണ്ട്. അവിടെയും 2 മുതൽ 3 വരെ സീറ്റുകൾ congress നേടാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സ്ഥാനാർത്ഥി നിർണയം നൽകുന്ന സൂചന അതാണ്. 25 സീറ്റുകളുള്ള രാജസ്ഥാനിൽ വമ്പൻ മാറ്റം. അപ്പോൾ പശ്ചിമ ബംഗാളിൽ മികച്ച സ്ഥാനാർത്ഥികൾ, രാജസ്ഥാനിൽ മോശം സ്ഥാനാർത്ഥികൾ. BJPയുടെ ഹാൻഡിലുകൾ തന്നെ BJP നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നത് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. രാജസ്ഥാനിൽ ചുരുങ്ങിയത് ഒരു 5 സീറ്റിലെങ്കിലും കോൺഗ്രസിന് വിജയിക്കാനുള്ള കളമൊരുക്കി കൊടുത്തിരിക്കുകയാണ് BJP നേതൃത്വം എന്നുള്ള ആക്ഷേപം അവർ ഉയർത്തുന്നു. അവിടെ 5 മുതൽ 7 സീറ്റുകൾ വരെ പ്രതിപക്ഷം ജയിക്കാനുള്ള സാധ്യത, BJPക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത. അടുത്തത് 17 സീറ്റുകളുള്ള തെലങ്കാനയാണ്. തെലങ്കാനയിൽ 4 സീറ്റാണ് കഴിഞ്ഞ തവണ BJP നേടിയത്. ഇത്തവണ അവിടെ കർണാടകയിലേത് എന്ന പോലെ തന്നെ കോൺഗ്രസിന് അനുകൂലമായൊരു വലിയ വികാരമുണ്ട്. 11 സീറ്റുകൾ വരെ congress നേടിയാൽ അവിടെ BJPക്ക് കഴിഞ്ഞ തവണത്തെ 4 എന്നുള്ളത് 3ഓ 2ഓ ആയി കുറയാം. അതായത് 1 മുതൽ 2 വരെ സീറ്റ് അവിടെയും BJPക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത. 14 സീറ്റുകളുള്ള ജാർഖണ്ഡാണ് അടുത്തത്. ജാർഖണ്ഡിൽ കഴിഞ്ഞ തവണ 12 സീറ്റും നേടിയത് NDA സഖ്യം. അതിൽ 11 സീറ്റും BJPക്ക്. ഇത്തവണ ഹേമന്ത് സോറനെ ജയിലിലാക്കി സമ്പൂർണ്ണ വിജയം നേടിക്കളയാമെന്ന് കരുതിയെങ്കിലും അത് തിരിച്ചടിയായി മാറുകയാണ്. BJPയുടെ തന്നെ പ്രധാനപ്പെട്ട ആദിവാസി നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുന്നു. ഇപ്പുറത്തു നിന്നും ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരികയാണ്, ജനസ്വാധീനമുള്ള നേതാക്കന്മാർ. അപ്പോൾ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതിൻ്റെ ജനങ്ങൾക്കിടയിലുള്ള ഒരു വലിയ വികാരവും BJPക്ക് തിരിച്ചടിയാകുന്ന ഘടകം. അവിടെയും BJPക്ക് 2 മുതൽ 3 സീറ്റുകൾ വരെ നഷ്ടപ്പെടാനുള്ള സാധ്യത. 11 സീറ്റുകളുള്ള chhattisgarh കഴിഞ്ഞ തവണ 9 സീറ്റും BJPയാണ് നേടിയത്. ഇത്തവണ അവിടെയും 2 സീറ്റുകളുടെ വരെ നഷ്ടം BJPക്ക് ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിരൽ ചൂണ്ടുന്നത്. അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് നൽകുന്ന സൂചന അത് തന്നെയാണ്. ഭൂപേഷ് ബാഗലിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ മത്സര രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത് തന്നെ അവിടെ നിന്ന് പരമാവധി BJPയുടെ സീറ്റെണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇനി 10 സീറ്റുകളുള്ള ഹരിയാനയിൽ BJPയുടെ കാര്യം വല്ലാത്ത അവസ്ഥയിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഈ വർഷം തന്നെ നടക്കാനിരിക്കുമ്പോൾ ഹരിയാനയിൽ കഴിഞ്ഞ തവണ 10-ൽ 10 നേടിയ BJPക്ക് ഇത്തവണ ചുരുങ്ങിയത് 4 സീറ്റ് നഷ്ടമാകും എന്നുള്ള കാര്യം 100% ഉറപ്പിക്കാവുന്നുള്ള കാര്യം. പിന്നെ ഒന്ന് ഡൽഹിയാണ്. ഡൽഹിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. 7 സീറ്റിൽ 2 മുതൽ 3 സീറ്റുകൾ വരെ BJPക്ക് നഷ്ടപ്പെടുമെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാം, 100% ഉറപ്പിച്ച് പറയാവുന്ന നിലയിലാണ്. ട്രെൻഡുകൾ മാറി മറിയാവുന്നുള്ള പല സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ 12 സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ BJPക്ക് നഷ്ടമാകുന്നത് 45ഓളം സീറ്റുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ നേടിയ 303-ൽ നിന്ന് 45 സീറ്റ് കുറയുന്നു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ഇനി 4 സംസ്ഥാനങ്ങൾ ക്ലീൻ സ്വീപ്പ് പ്രതിപക്ഷ നിരയ്ക്കുണ്ടാകും. അതിലൊന്ന് കേരളമാണ്, ഒന്ന് തമിഴ്നാടാണ്, ഒന്ന് ആന്ധ്രാപ്രദേശാണ്, ഒന്ന് പഞ്ചാബാണ്. ഈ 4 സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റ് പോലും BJPക്ക് നേടാനും സാധിക്കില്ല. ഇതാണ് പറഞ്ഞത്, BJP പ്രതീക്ഷ അർപ്പിക്കുന്നത് പോലെ എളുപ്പമല്ല അവരുടെ 400. ഈ 12 സംസ്ഥാനങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്ന കാര്യവും അതുതന്നെയാണ്.